തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ജോഷി സാറ് വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വാളയാറിലൂടെ സ്പിരിറ്റ് കടത്തുന്ന വാളയാർ പരമേശ്വരത്തിന് തന്നെ സാറ് തന്നെയാണ് എന്നെ കേരളത്തിൻ്റെ ഹോം മിനിസ്റ്റർ ആക്കിയതും സാറ് തന്നെ തങ്കമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ നാടിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശമാക്കാനോ എന്നുള്ളൊരു സിനിമ തന്നെയല്ല അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങേര് മലയാളി അല്ലെന്നാണ് വിചാരിച്ചത് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറഞ്ഞാൽ കേട്ടപ്പോഴാണ് സുദേവ് നായർ ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചൊരു നാണ് എനക്ക് കൂടെ ഒരു എപ്പോഴെങ്കിലും വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി ഉള്ള ഉള്ളൊരാള് കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഉള്ളൊരാളാണ് പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ സമ്പത്ത് റാവ് സാറും അതുപോലെ തന്നെ ജോൺ ബേജി ബ്രദർ പോയിട്ടിങ്ങളാ ഏ വരുമാ അതൊരു ഒന്നൊന്നര സാധനം നിങ്ങൾക്ക് മനസ്സിലായത് എല്ലാവർക്കും നമസ്കാരം ഇതെൻ്റെ നൂറ്റി നാൽപ്പത്തെട്ടാമത് സിനിമയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നീ വേദിയിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല പ്രത്യേകം ഒരു നെഞ്ചിടിപ്പോഴും കൂടിയാണ് നിൽക്കുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്ന പോകുന്നതിൻ്റെ ആ ഒരു ഫീലാണ് സാധാരണ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുള്ളൂ എന്നെ വിശ്വസിച്ച് ഈ സിനിമയിലെ കഥാപാത്രത്തെ അബേൽ ജോഷോ മാത്തൻ എന്ന കഥാപാത്രത്തെ ഏൽപ്പിച്ച ഇതിൻ്റെ സംവിധായകൻ രതീഷ് കാരണം ദിലീപ് എന്ന് പറയുമ്പോൾ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ഇപ്പം ഒരു എന്നുള്ള രീതിയിൽ ഈ ഇരുപത്തെട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്തമായുള്ള ഒരുപാട് വേഷങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ എൻ്റെ സംവിധായകർ എൻ്റെ എഴുത്തുകാർ എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് എല്ലാവരോടും കടപ്പാട് നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ഒരാക്ടറെ സംബന്ധിച്ച് ആയിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നുള്ളത് നമ്മുടെ സ്വപ്നവും ആഗ്രഹമൊക്കെയാണ് അതിന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് കാരണം തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേദിയിൽ ഇന്ന് പറയാം ജോഷി സാറ് വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വാളയാറിലൂടെ സ്പിരിറ്റ് കടത്തുന്ന വാളയാർ പരമശ്വരത്തിന് തന്നെ ശരിക്കൊരു ആക്ഷൻ ഓറിയൻറ്റഡ് അങ്ങനെയുള്ള രീതിയിൽ ചെയ്യാവുന്ന സിനിമയുടെ ഒരു തുടക്കം പിന്നീട് സാറ് തന്നെയാണ് എന്നെ കേരളത്തിൻ്റെ ഹോം മിനിസ്റ്റർ ആക്കിയതും സാറ് തന്നെയാണ് പിന്നെ ചെസ്സ് അതൊക്കെ വേറെ തരത്തിലുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞ വലിയ സന്തോഷമാണ് ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരടക്കം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നാണ് വാളയാർ പരമശിവന്നൊക്കെ അപ്പോൾ ആ സിനിമ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി അപ്പോൾ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രത്തിലേക്ക് കടക്കാനുള്ള അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട സംവിധായകരോട് ഈ സമയത്ത് ഞാൻ നന്ദി പറയുകയാണ് അങ്ങനെ പല സിനിമകൾ ചെയ്ത് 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 ഇന്നിപ്പോൾ തങ്കമണി എന്ന സിനിമയിൽ നിൽക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തങ്കമണി കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തുള്ള തങ്കമണിയിൽ തങ്കമണി സംഭവം ഉണ്ടാവുകയും അതൊക്കെ നമ്മൾ ഞാൻ അന്നത്തെ പത്രങ്ങളിലൊക്കെയാണ് വായിച്ചിട്ട് അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷേ ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കമണിയിൽ ജനിച്ചു വളർന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് അത് ഒരു സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദൂരെയുള്ള ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വൈപ്പിൻ കരയും അല്ലെങ്കിൽ കൂടി ഒന്ന് എറണാകുളം ജില്ല പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകുക ഇങ്ങനെയൊക്കെ ഉള്ളൊരു ലോകമായിരുന്നു എൻ്റേത് അന്ന് എന്നെ സംബന്ധിച്ച് കട്ടപ്പന എന്ന് പറഞ്ഞ് വളരെ ദൂരമുള്ള എവിടെയുമുള്ളൊരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷേ ഈ സിനിമയുടെ കഥയുമായിട്ട് അല്ലെങ്കിൽ തങ്കമണി സംഭവത്തിന് ബേസ് ചെയ്തൊരു കഥയുണ്ടെന്ന് രതീഷ് പറയും രതീഷ് അതിനെക്കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന ആ ഗ്രാമത്തിൻ്റെ വേദന അതിൻ്റെ ആഴം എനിക്ക് മനസ്സിലാവുകയൊക്കെ ഉണ്ടായത് പക്ഷേ ഇതിൽ ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ടുള്ളതെന്ന് വെച്ചാൽ റിയൽ ഇൻസിഡൻസിനെ ശരിക്കും ഒരു ഫിക്ഷനുകൂടി ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ഗംഭീര ഒരു കഥ എനിക്ക് ഞാൻ കേട്ടു അപ്പോൾ അത് ആബേൽ മാത്തൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സൗഹൃദം എല്ലാം കൂടി ചേർത്ത് ആണ് ഈ സിനിമ കോർത്തിണക്കിയിരിക്കുന്നത് ഇപ്പോൾ റിയൽ ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലാസ്റ്റ് മഞ്ഞുമൽ ബോയ്സ് വരെ നമ്മൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ബിഗ് സ്ക്രീനിൽ അത് റീക്രിയേറ്റ് ചെയ്യുകയാണ് അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒരുപാട് സിനിമകൾ പറഞ്ഞു ഇപ്പോൾ ട്വൽത്ത് ഫെയില് അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ എല്ലാം മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഹിറ്റായ സിനിമ നമ്മൾ കണ്ടതാണ് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ് അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് തങ്കമണി എന്ന നാടിനോടുള്ള അത് ലോകത്തിൻ്റെ മുമ്പിലേക്ക് തങ്കമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ നാടിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശമാക്കാനോ എന്നുള്ളൊരു സിനിമ തന്നെയല്ല ഇപ്പോൾ രമേശ് ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ഒരു തങ്കമണിയായി മാറട്ടെ എന്നാണ് പ്രാർത്ഥന കാരണം നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നിങ്ങൾ കാണുക കാരണം വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോൾ ജനങ്ങൾ ഈ ഇടയ്ക്ക് മൂന്നാലും വർഷമായിട്ട് ശരിക്കും വല്ലാത്തൊരു ക്രൈസിസിലായിരുന്നു അവിടുന്ന് നമുക്കിപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളിലെ സിനിമ ആവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പോൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ കാണാൻ അവർ തയ്യാറാകുന്നതെന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്കൊരു സുവർണകാലം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തിൽ ഈ സിനിമയും കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പോൾ പ്രണീത ഇവിടെ ഉണ്ടായിരുന്നു പ്രണീത വളരെ ഇന്നത്തെ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് പിന്നെ നീതപിള്ള അതുപോലെ അജ്മൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള ഇപ്പോൾ അമ്പി ചേച്ചി എൻ്റെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളവിക അതുപോലെ ശിവ പിന്നെ സ്മിനു ഒക്കെ വോയിസ് ഓഫ് സത്യനായൽ ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ ഉണ്ട് രമ്യ കോടതി സംക്ഷം ബാലം വക്കീലുള്ളതാണ് പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങേര് മലയാളി എന്നാണ് വിചാരിച്ചത് നല്ല ആയിട്ട് മലയാളം പറഞ്ഞാൽ കേട്ടപ്പോഴാണ് സുദേവ് നായർ ഞാൻ ഒരു ഒരുപാട് സിനിമകളിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു നന്നാണ് കൂടെ ഒരു എപ്പോഴെങ്കിലും വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി ഉള്ളൊരാൾ കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് താമസിക്കാണ്ട് അദ്ദേഹത്തിനെ കോമഡിയിലും കാണാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ അജ്മൽ എൻ്റെ നാട്ടുകാരനാണ് ഞാൻ എന്നിട്ട് പറയുമായിരുന്നു ഈ സിനിമയിൽ അജ്മൽ വന്നത് നമ്മളോടും കൂടിയുള്ളൊരു സ്നേഹത്തിൻ്റെ പുറത്തും കൂടിയാണ് എന്നുള്ളത് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ടൂ കൺട്രീസ് വരികയൊക്കെ ചെയ്താണ് അതിലെടുത്ത് പറയേണ്ട ക്യാരക്ടറാണ് ഉല്ലാസ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപരണായിട്ടൊക്കെയാണ് ഞാൻ ആ സിനിമയിൽ ലഭിച്ചത് അങ്ങനെയൊക്കെയുള്ള നിങ്ങൾ കണ്ടതാണ് ആ സിനിമയൊക്കെ പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ നിന്ന് നമ്മുടെ സമ്പത്ത് റാവ് സാറും അതുപോലെ തന്നെ ജോൺ ബേജ് ബ്രദർ പോയിട്ടിങ്ങളാ ഏ വരുമാ അതൊരു ഒന്നൊന്നര സാധനം നിങ്ങൾക്ക് മനസ്സിലായതല്ലേ അപ്പം ഏത് നിമിഷത്തിലും നമ്മൾ ചെയ്യുന്നത് വളരെ സീരിയസ് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ സീനാണെങ്കിൽ പോലും ഷോട്ട് കഴിഞ്ഞാൽ മാറി എന്ന് എല്ലാവരും കൂടി കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് രതീഷും ഒട്ടും മോശമൊന്നുമല്ല അപ്പോൾ ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക ജനങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് മെയ്ക്ക് ചെയ്തിരിക്കുന്നൊക്കെ അപ്പോൾ ഈ സിനിമ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക അതുപോലെ ഇവിടെ വന്ന് ഈ ഓഡിയോ ലോഞ്ച് ഗംഭീരമാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുപോയി ഇതെല്ലാം ഉണ്ടാക്കിയെത്തുന്ന ആൾക്കാർ വെറുതെ വിടാൻ പാടില്ല കാരണം സൂപ്പർ ഹുഡ് ഫിലിംസ് ചൗധരി സർ അതുപോലെ റാഫിക്ക മീഡിയ അതുപോലെ ഈ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സുജിത്ത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിൽ ഡ്രീം ബിഗ് ഹൗസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ജയിലർ ലിയോ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമൽ ബോയ്സ് വരെയുള്ള സിനിമകൾ കൊണ്ടുവന്നിരിക്കുന്നത് അവരുടെ ഡ്രീം ബിഗ് ആണ് അവരുടെ അടുത്ത പടമാണ് മാർച്ച് കഴിന്ന് വരുന്ന നമ്മളുടെ തങ്കമണി ഈ സിനിമയും പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും മീഡിയയുടെ സപ്പോർട്ട് എല്ലാം ആവശ്യമാണ് നിങ്ങൾ ഈ സിനിമ ഗംഭീരമാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ ഇവിടെ വന്ന എല്ലാവരോടും പ്രിയപ്പെട്ട സമയം ജസ്റ്റ് ജോക്ക് പറഞ്ഞത് ശരിയാണ് അതിൽ മമ്മാസ് എനിക്ക് വലിയ സന്തോഷമുണ്ട് പരിചയമുള്ള ഏയ് ജിബിനെ ഒന്നും ജിബിൻ അരുൺ ഞങ്ങളുടെ സൂർബന്ധമാണ് അതേലോ അസീസ് ഞങ്ങൾ നാല് പേരുമാണ് ഇതിൽ സുഹൃത്ത് നാലിൽ അഞ്ച് പേര് സുദേവടക്കം അപ്പോൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് വെറും ഈ കരയാൻ മാത്രമുള്ള അങ്ങനെ ചിന്തിക്കേണ്ട പിന്നെ ഇതൊരു മസാല അടിപ്പടമൊന്നും അല്ല നമ്മൾ കൂടുമ്പോൾ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ് താങ്ക്സ് അല്ലോ താങ്ക്സ് ലോഡ് ദിലീപേഡ താങ്ക്സ് ലോഡ് ഫോർ ജോയിനിങ് പ്രതീക്ഷ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ കാണാത്തൊരു കാര്യമാണ് ഒരാൾ വന്ന് നമ്മൾ ആ ഒരു സിനിമയിലെ നായകനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവർ വന്ന് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുക അതൊരു അതൊരു ക്വാളിറ്റി തന്നെയാണ് എനിക്ക് തോന്നുന്നു ഡയറക്റ്റിൽ തുടങ്ങിയതാണ് അപ്പോൾ പ്രതീക്ഷ എന്നാണെങ്കിലും വന്നിട്ട് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുകയുണ്ടായി ഇപ്പോൾ ഇപ്പോൾ ദിലീപേറ്റവും സ്വന്തം ദിലീപേണ്ഠന ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞാണ് അവരെ ആശംസിച്ചതും അതുപോലെ തന്നെ അവർ നന്ദി പറഞ്ഞതും ആൻഡ് എനിക്ക് തോന്നുന്നു ഈയൊരു കൂട്ടായ്മ തന്നെയായിരിക്കും ഈയൊരു സിനിമയുടെ വിജയം അല്ലെ ഒരു അല്ല ഇത് ഭയങ്കര ടീം വർക്ക് തന്നെയാണ് അതുപോലെ പക്ഷേ അയ്യോ ഞാൻ പറയാൻ വിട്ടു ഈ വിളിച്ച് നന്നായി നമ്മളെ നല്ല ഭംഗിയിൽ കാണിച്ച മനോജ് പിള്ള അതുപോലെ ഇതിൽ എല്ലാം ഒരുക്കി കൊടുത്ത മനോജ് ചകഥ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞാൻ വിനോദയാത്ര അതുപോലെ കൽക്കട്ട ന്യൂസ് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ് എന്ന് വെച്ചാൽ പിന്നളിൽ നിൽക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ നിർബന്ധിച്ചു വന്ന മണിയണ്ണ ആ അറിയാലോ എന്ന് പറഞ്ഞ ജോസന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയ ആളാണ് തുടക്കം തൊട്ട് മണിയുണ്ട് പിന്നെ സഹോദരൻ അയ്യോ സന്തോഷ് ഐ എം സോ സോറി പറയാൻ പറ്റു കറിയ എന്നെ ഓടിച്ചിട്ടിടിച്ച ആൾക്കാരാണ് അപ്പൊ രമ്യൊക്കെ വിചാരിക്കണ പോലെ ഒന്നുമല്ല ഈ സിനിമയിൽ ഏറ്റവും വലിയ കരാട്ടിൻ ചൂടൊക്കെ അറിയാവുന്ന നീത്ത സൈലന്റ് ആയപ്പോ വയലന്റ് ആയത് രമ്യയാണ് അടിപൊളി അപ്പം അങ്ങനെ ഒരുപാട് കഥകളുണ്ട് സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കെ ജയൻ സിദ്ദിഖ തുടങ്ങിയ ആൾക്കാർ ഇവിടെ വന്നിട്ടില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുതിയൊരു കോമ്പിനേഷനിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു വാക്കാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയത് പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പുതിയ കോമ്പിനേഷൻ കാരണം നമുക്കറിയാം നൂറ്റി നാല്പത്തി എട്ടാമത്തെ സിനിമയാണ് നൂറ്റി നാൽപ്പത്തി എട്ടാമത് സിനിമയിൽ വന്നിട്ട് എനിക്കിത് പുതിയൊരു കോമ്പിനേഷൻ ആണെന്ന് എക്സ്പീരിയൻസ് കോമ്പിനേഷൻസ് അല്ല അതാ പറഞ്ഞില്ല എനിക്ക് എന്താണെന്ന് അറിയില്ല ഈ സിനിമയിൽ ഇപ്പോൾ അവിടെ നിന്ന് ഈ സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോൾ എനിക്ക് ഞാൻ ബിഗ് സ്ക്രീനിലാണ് ഇപ്പോൾ ആ തങ്കമണി എന്നുള്ള പാട്ട് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് അറിയാണ്ട് അറിഞ്ഞുപോയി ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചാണ് പക്ഷേ എന്നാൽ അതിനുണ്ടാക്കിയ ഫീല് അത് നമുക്ക് വേണ്ടി പാടിയ ആൾക്കാർ അവരോടും നന്ദി പറയുന്നു വില്യം വിദു ആ അല്ല വിദു അല്ല സോറി പ്രേമാനൻ എല്ലാവരോടും പ്രത്യേക ദേവാനന്ദ ഞാൻ ആ ദേവാനന്ദ പേരുകൾ വേറെ ഒക്കെയാണ് ഇതിനുമുമ്പ് മീശവാദം ചെയ്യുമ്പോ പ്രതാപ് അപ്പൊ ഇവര് ഇടക്കിടക്ക് പേര് മാറ്റുമെന്ന് നമുക്ക് ടെൻഷനാണെന്നേ ഇല്ല അന്ന് പാടുമ്പ അല്ലേ അത് കഴിഞ്ഞപ്പോഴാ പറഞ്ഞ ചേട്ടാ ഞാൻ പേര് പറ്റി ദേവാനന്ദിത് ഓർത്തു അപ്പോൾ ഇടക്കിടക്ക് മാറ്റുമ്പോ ഒന്നും പറയണം ഇനി മാറ്റില്ല ഫിക്സ് ഓക്കെ ഡൺ ആള് വിചാരിക്കുന്നു ഏഹ് എന്ന് വിചാരിക്കണ്ടോ ഇപ്പോഴാണ് എല്ലാരും അറിഞ്ഞത് സോ ദിലീപേട്ടാ താങ്ക് യു താങ്ക്സ് ലോട്ട് എന്നിട്ട് ഈ ഒരു ദിവസം ഇവിടെ എത്തി എനിക്കറിയാം ദിലീപേണ്ട സിനിമയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് അപ്പോൾ എന്താന്ന് വെച്ചാൽ രാവിലെ തുടങ്ങി ഇന്നലെ കാത്തിരിക്ക പ്രമോഷന്റെ പരിപാടിയായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരുന്നിട്ട് സത്യം പറഞ്ഞൊരു വെളിവ് പോയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയല്ലേ അടിപൊളി പക്ഷെ രാവിലെ തൊട്ട് പ്രൊമോഷനാന്ന് പറഞ്ഞു അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ സിനിമ ഇനി മാർച്ച് ഏഴിന് തിയേറ്ററിൽ എത്തുമ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നവർ തന്നെയാണ് നമ്മുടെ മീഡിയ ആളുകൾ അല്ലെ അപ്പോൾ നമ്മുടെ മീഡിയ ടീമിന് നല്ലൊരു കൈഡി കൊടുക്കാം ഇന്നത്തെ ഒരു ദിവസം ഇവിടെ എത്തിച്ചേർന്നതിനാൽ നിങ്ങളുടെ ഒരു ത്രൂ ഔട്ട് സപ്പോർട്ട് നമ്മൾ പറഞ്ഞ മലയാള സിനിമയുടെ സുവർണ്ണ കാലമാണ് അതിന് ഒരു മികച്ച കാരണം നിങ്ങൾ ഓരോരുത്തരും കൂടെയാണ് തീർച്ചയായിട്ടും അതെ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു ഓർമ്മ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം അയ്യോ ഞാൻ പറയാൻ വിട്ടു എന്നെ നിങ്ങളുടെ മുമ്പിൽ പല രൂപത്തിലെത്തിക്കുന്ന ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല മായാമോഹിനിയായിട്ടും സൗണ്ട് തോമിയൊക്കെ ആയിട്ട് എന്നെ ഈ രൂപത്തിലെച്ച റോഷൻ ഒന്ന് എഴുന്നേറ്റ് ഐ സോ സോറി എൻ്റെ വളരെ അത്രയും കഴിവുള്ള മേക്ക് മാനിൽ എടുത്ത് പറയേണ്ട ഒരാളാണ് റോഷൻ ജി ഐ എം സോ സോറി കാര്യം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര നെർവസ് ആയിപ്പോ എന്താണ് സംഭവം എന്നെങ്കിൽ മനസ്സിലായില്ല ഞാൻ ഭയങ്കര നെഞ്ചിടിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത് അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ വന്നില്ല ഇസ്റ്റിൻ ഭായ് ഷാജുബായ് എല്ലാവരോടും നന്ദി ഒരുപാട് നന്ദി ആരേലും വിട്ടുപോയി ഉണ്ടെങ്കിൽ ക്ഷമിക്കുക ഞാൻ നിങ്ങളെ വിട്ടുപോയില്ല ഓക്കെ സംശയം ചോദിക്കുന്നത് ഉറപ്പല്ലേ ஜான் பரதர் வந்துட்டீங்களா ஐயா ஐயோ சார் அந்த டிரெஸ் எல்லாம் எங்க போயிடுச்சு சார் அது யாரு தேங்க் யூ ബ്രദർ സോ മച്ച് താങ്ക്സ് താങ്ക്സ് ഫോർ ഫോർ ജോയിനിങ് അസ് ഒരു നല്ല കൊടുക്കാം ആൻഡ് നമ്മൾ ഏവരും ഒരുപാട് ആശംസിക്കുകയാണ് മറന്ന് പോയിട്ടുണ്ടോ ആരെങ്കിലും ഇല്ല ഇല്ല പറഞ്ഞു ഒന്ന് എഴുന്നേറ്റ് കൈവെക്കാം കട്ടപ്പനയിൽ ഞങ്ങൾക്ക് എല്ലാം ചെയ്തെന്നാളും ഇതില് പോലീസ് വേഷം ചെയ്താളാ അദ്ദേഹത്തെ വിളിക്കണം രണ്ട് വാക്ക് സംസാരിക്കാൻ